ഉണ്ടാക്കാൻ പോകുന്ന തൈര് വടയാണ്. നമ്മൾ ഉഴുന്ന് വട വെച്ചിട്ട് തൈരിലുണ്ടാക്കുന്ന തൈര് വട നോക്കാം എങ്ങനെയാണ്. ഇതിലേക്ക് ഞാൻ നാല് ഉഴുന്നുവട എടുത്തിട്ടുണ്ട്, ഒരു സവാള എടുത്തിട്ടുണ്ട്, നാല് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, മല്ലിയില, കറിവേപ്പില, പിന്നെ ആവശ്യ തൈര്, നല്ല ഫ്രഷ് തൈരാണ് എടുത്തിരിക്കുന്നത്. പിന്നെ വേണ്ടത് പ്രധാനമായിട്ടും പൂന്തിയാണ്, മധുരമില്ലാത്ത പൂന്തി, അതാണ് നമുക്ക് ആവശ്യം. ഒരു പാൻ എടുത്തതിന് ശേഷം അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് തിളപ്പിച്ചതിന് ശേഷം നമ്മുടെ ഈ ഉഴുന്നുവട അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. എന്തിനെന്ന് വെച്ചാൽ അതിലുള്ള എണ്ണയൊക്കെ ഒന്ന് ഊറി ഇറങ്ങുന്നതിനും ഈ ഉഴുന്നുവട ഒന്ന് സോഫ്റ്റ് ആവുന്നതിനും വേണ്ടി. ഇപ്പം നോക്കൂ, അതിൻ്റെ കളർ തന്നെ മാറി നല്ല സോഫ്റ്റായിട്ടുള്ള ഉഴുന്നുവടയാണിത്. ഇനി നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതാ ഇതാണ് നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു പാൻ എടുക്കുക, അതിൽ കുറച്ച് എണ്ണ ഒഴിക്കുക, വെളിച്ചെണ്ണ ഒഴിക്കുക. ഇത് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരുന്ന ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, മല്ലിയില എല്ലാം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആദ്യമായിട്ട് കുറച്ച് കടുകിട്ട് പൊട്ടിച്ചു കൊടുക്കുക. അതിനുശേഷം കുറച്ച് കറിവേപ്പില ഇടുക. അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി, ചെറുതായി കട്ട് ചെയ്ത പച്ചമുളക്, പിന്നെ ഇഞ്ചി. ഈ ഇഞ്ചിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇഞ്ചി ഒരുപാട് വേവരുത്, കാരണം നമുക്കത് കഴി കഴിക്കുന്ന സമയത്ത് കടിക്കുമ്പോൾ നമുക്ക് കിട്ടണം. അതിൽ ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം തൈരിലേക്ക് നമുക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ടൊന്ന് മിക്സ് ആക്കണം. അതിന് ശേഷം ഈ മൂപ്പിച്ച് വെച്ചിരിക്കുന്ന ഈ മിക്സ് എല്ലാം കൂടെ ആ തൈരിലിട്ട് ഒന്ന് ഇളക്കി, ഇതുപോലെ ഇളക്കി വരുമ്പോഴത്തേക്കും വളരെ സിമ്പിളാണ്. നമ്മൾ വളരെ സിമ്പിളാണ്, എളുപ്പ നേരത്തിലുണ്ടാക്കാവുന്നതാണ്, ഫ്രഷായിട്ട് കഴിക്കാൻ പറ്റുന്നതാണ്. ആ എടുത്ത് വെച്ചിരിക്കുന്ന ഉഴുന്നുവട അതിലേക്ക് പ്ലേറ്റിലേക്ക് വെച്ചിട്ട് ഇതാ നോക്കൂ, തൈര് അതിൻ്റെ മേളിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. മേളിലേക്ക് വരുമ്പോൾ നല്ല തണുത്തിരിക്കും, നല്ല, കാരണം ചൂടത്തേക്ക് ഏറ്റവും നല്ലതാണ്. പിന്നെ അതിലേക്ക് നമ്മൾ കുറച്ച് പൂന്തി ഇട്ട് കൊടുത്തു, മധുരമില്ലാത്ത പൂന്തി. പിന്നെ കുറച്ച് മല്ലിയില. ഈ മല്ലിയിലയും കൂടെ ഇടുമ്പോഴത്തേക്കാണ് അതിൻ്റെ ഒരു മണവും കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റും ഒക്കെ വരിക. നോക്കൂ, ഇത്രയും നല്ല സോഫ്റ്റായിട്ട്, വളരെ സോഫ്റ്റ് നമുക്ക് കോരിയെടുക്കാൻ പറ്റുന്നത്. കഴിച്ച് ഓ ഞാൻ തന്നെ കഴിച്ചിട്ട് പറയണം കൊള്ളാം സാധനം കൊള്ളാമെന്ന് പറയണം. എന്തായാലും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു സാധനമാണ്. Thank you.